ഹലോ, അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി ഡിസൈനിൽ വരുന്ന കുറച്ച് റയോൺ നൈറ്റികളും അൽഫൈൻ നൈറ്റികളുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈസ് എന്ന് പറഞ്ഞാൽ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് ഫുള്ള് ത്രീ എക്സ് എൽ സൈസാണ് കേട്ടോ. അതിൽ റയോൺ നൈറ്റികളാണ് ഞാൻ ഈ കാണിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് subscribe ചെയ്തിട്ട് കാണും കേട്ടോ. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസൊക്കെ പെട്ടെന്ന് നിങ്ങൾക്ക് എത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറൊക്കെ ഒന്ന് ചെയ്യട്ടോ. ഇപ്പം ഞാനീ കാണിക്കുന്നത് അൽഫൈൻ നൈറ്റിയാണ് കേട്ടോ. അതിലൊരു പീസ് ഞാൻ നിവർത്തിയിട്ട് അതിൻ്റെ കറക്റ്റ് സൈസും കാര്യങ്ങളൊക്കെ കാണിച്ചു തരികയാണ് കേട്ടോ. പിന്നെ ഓൺലൈനായിട്ട് നിങ്ങളിങ്ങനെ ചോദിക്കുമ്പോൾ ഇതിൻ്റെ കറക്റ്റ് അളവ് സൈസൊന്നും നിങ്ങൾക്ക് പറഞ്ഞു തരാൻ കഴിയണില്ല എന്നുണ്ടെങ്കിൽ വീട്ടിലൊരു ടാപ്പ് ഉണ്ട് എങ്കിൽ പിന്നെ ഇങ്ങനെയാണ് കേട്ടോ അളന്ന് നോക്കിയിട്ട് പറഞ്ഞു തരേണ്ടത്. ഈ ചെസ്റ്റ് അളവ് ഒന്ന് പറഞ്ഞു തന്നാൽ മതി. ഈ ത്രീ എക്സ് എല്ലിന് പിന്നെ അൽഫൈനാണ്, ത്രീ എക്സ് എല്ലിൽ അൽഫൈനാണ് കേട്ടോ ഇപ്പോൾ ഈ കാണിക്കണത്. ഇത് ഇരുപത്തി ഒമ്പത് മുപ്പത് ഇഞ്ചോളാണ് അതിൻ്റെ പിന്നെ ചെസ്റ്റ് വണ്ണം വരുന്നത് കേട്ടോ. വൺ സൈഡാണ് ആ അളവ് വരുന്നത്. അതിൻ്റെ സ്ലീവ് ഒരു പതിനഞ്ച് ഇഞ്ചോളം വരുന്നുണ്ട് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവാണ്. പിന്നെ ലെങ്ത്ത് ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ലെങ്ത്ത് അറുപത് ഇഞ്ചാണ് ഇതിൽ വരുന്നത് കേട്ടോ. പിന്നെ കൈയൊക്കെ ഫുൾ കൈ വേണമെന്നുള്ളവർക്ക് കുറച്ച് അടിയിൽ നിന്ന് വെട്ടിയിട്ടൊക്കെ കയ്യിന് വെച്ച് കൊടുക്കട്ടോ. പിന്നെ ഞാനിപ്പോൾ കാണിക്കുന്നത് നല്ലൊരു കരിനീല കളറിൽ റയോൺ നൈറ്റിയാണ് കേട്ടോ. അപ്പം അതിൻ്റെയും ചെസ്റ്റ് അളവ് അൽഫൈനേക്കാളും ഒരിത്തിരി കൂടുതലാണ്. പക്ഷെ എന്നാലും മുപ്പത് ഇഞ്ചാണ് കേട്ടോ ഇത് കാണിക്കണത്. പക്ഷേ ഈ റയോണ് പിന്നെ നൈറ്റികൾ കഴുകി കഴിഞ്ഞാലും ഒന്ന് ചുരുങ്ങും കേട്ടോ. എന്നാൽ അൽഫൈന് ചുരുങ്ങൂല. അപ്പം ഇതിൻ്റെ കൈയും തന്നെ ഒരു പതിനാറ് പതിനഞ്ച് ഇഞ്ചോളാണ് കേട്ടോ വരുന്നത്. അടുത്ത ഞാൻ ഈ കാണിക്കുന്നത് കുറച്ച് വലിയ പൂക്കളിൽ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് കേട്ടോ. പിന്നെ മാക്സികളൊന്നും പ്രിൻ്റൊന്നും പോണ മോഡലല്ല കേട്ടോ. ഇതൊക്കെ പിന്നെ ഈ ക്ലോത്തിൽ തന്നെ വരുന്ന ഡിസൈനാണ്. ഇരുപത്തി ഒമ്പത് ഇഞ്ചോളാണ് വരുന്നത് കേട്ടോ. അത് ചുരുങ്ങി കഴിഞ്ഞാൽ ഒരു ഇരുപത്തെട്ട് ഇഞ്ച് വൺ സൈഡാവും. ഒരു ഇഞ്ചോളം ചുരുങ്ങാൻ സാധ്യത ഉണ്ട് കേട്ടത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് അളവൊക്കെ കറക്റ്റാണോ നോക്കിയിട്ട് വേണം ഓർഡർ ചെയ്യാൻ കേട്ടോ.